ആ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെ ശരിക്ക് ഭാരതപ്പുഴ തീരത്താണ്. കുറ്റിപ്പുറം മീനും ചോറും. മീനും ചോറും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറേ വീഡിയോ എല്ലാവരും ചെയ്തതാണ്. പക്ഷേ എനിക്ക് മണിക്ക് എത്തി. പിന്നെ 10 മണിക്ക് എത്തിക്കൽ അവിടെ ഒക്കെ റെഡി ആയിട്ട് വരണുള്ളൂ. 11 മണിയൊക്കെ ആവും ഒക്കെ ഏകദേശം ആവണേ. ഈ ചോറും മീനുള്ള വീഡിയോ ഒന്ന് എല്ലാവരും കാണണട്ടാ, മറക്കരുത്. ഇത് എൻ്റെ റിക്വസ്റ്റാണ്. ഒക്കെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ആദ്യം ചെയ്യണം, ബെല്ലൈക്കനും കൂടി അമർത്തണം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഫ്രീ ടൈമാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്ത്. പിന്നെ ഇവിടെ 8 മണിക്കൊരു ദോശ, അതുപോലെ മസാല ദോശ, നെയ് റോസ്റ്റൊക്കെ ഉണ്ട്. ഒരു 10 മണി വരെ ഉണ്ടാവുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് തിരക്ക്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ മീനും ചോറും എന്ന കുറ്റിപ്പുറത്തുള്ള ആ ഒരു ഷോ ഇതിലാണ്, ഹോട്ടലിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഇപ്പോൾ ഒരാളെ ഇല തുടക്കുന്നുണ്ട്, ഒരാൾ ഉള്ളി നന്നാക്കുന്നുണ്ട്. ഇവിടെ ഇത് ഇല ഇവിടെയൊക്കെ ഇവരൊക്കെ സ്റ്റാഫുകളാണ്. ഇവിടുത്തെ സ്റ്റാഫുകളെ പറയുന്നുണ്ടെങ്കിൽ കുറേ സ്റ്റാഫുകളുണ്ട്. ഒരു ചുരുങ്ങിയത് 200ഓളം സ്റ്റാഫുകൾ ഇപ്പോൾ ഇവിടെ ഉണ്ട്. അങ്ങനെയാണ് അറിവ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെ ഇപ്പോൾ കാലിയാട്ടാ. ഇതൊക്കെ ഇപ്പോൾ ഒരു 11:30 ആകുമ്പോഴത്തേന് നല്ല ടൈറ്റ് ഫിറ്റാവും ഇവിടെ. അപ്പോൾ നമ്മളിപ്പോൾ ഈ സമയത്തിപ്പോൾ ഇങ്ങനെ നടക്കാൻ പറ്റുള്ളൂ ഇവിടെ. അത് കഴിഞ്ഞാൽ 11:30-ക്ക് ശേഷം ഭയങ്കര ജനങ്ങളാവും. പിന്നെ ഒന്നാമതിന്ന് ഞായറാഴ്ചയാണ്. അത്ര അതിന് മാത്രം ആൾക്കാരുണ്ടാവുമെന്നാണ് തോന്നുന്നു. എന്തായാലും കാത്തിരുന്ന് കാണാം. ഇതാണ് നമ്മളെ ഹെഡ്, നമ്മളെ സപ്ലയർ, മെയിൻ ഹെഡാണ്. ആളൊരു മിലിറ്ററിക്കാരനാണ്, ഭയങ്കര സ്ട്രിക്റ്റ് ഉള്ള ആളാണ് കേട്ടോ. എന്താ പേര്? അപ്പോൾ ഓൾ ഇൻ ഓണാണ്. ഓക്കെ, അപ്പോൾ ഇനി ജനങ്ങൾ വരട്ടെ, നമുക്ക് വീഡിയോ എടുക്കാം. Thank you.
ഇത് ആവോലി.
ഇതെന്താ കാളാഞ്ചിയാ? എവിടുന്നാ വരണേ?
മലപ്പുറം.
മലപ്പുറം. മലപ്പുറത്തുനിന്ന് വരണേ?
അതെ.
ആദ്യമായിട്ടാ?
അതെ അതെ അതെ.
കേട്ടറിഞ്ഞു വന്നാവും.
അതെ അതെ അതെ.
ആ, അപ്പൊ ഞാൻ
മീനും ചോറും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ ഒന്ന് ഫ്രീ ആയപ്പോ വന്ന് നോക്കിയതാണ്.
അപ്പൊ ഒന്ന് അത് കഴിക്കാനായി.
അതാ കഴിക്കാനായി.
അങ്ങനെ അടിപൊളിയല്ലേ?
മീൻ അടിപൊളിയാണ്.
ഓക്കെ. അപ്പൊ ഓക്കെ, thank you. എവിടെ വരണേ?
ഞങ്ങൾ വളാഞ്ചേരി.
വളാഞ്ചേരി. ആ, ആദ്യമായിട്ടാ?
ഇല്ല, മൂന്നാമത്തെ പ്രാവശ്യമാണ്.
ആ, അത്ര ഇഷ്ടപ്പെട്ടല്ലേ? ഇന്നെന്താ എടുത്തിരിക്കുന്നത്?
ഇന്നത് കാളാഞ്ചി.
കാളാഞ്ചിയാണ്. ആ,
മീൻ ബെസ്റ്റാണ്.
അടിപൊളിയല്ലേ?
മീൻ കഴിക്കാനായിരുന്നേ. ഭക്ഷണം അറിയാം.
ആ, തവ അല്ലേ? ആ, ഓക്കെ. ഞാൻ പൊന്നാനി.
നിങ്ങളെന്താ, നിങ്ങൾ ബ്ലോഗറാ?
നിങ്ങൾ ഈ കാണുന്നത്
അപ്പോൾ എന്താണ്, എന്താ പേര്?
എന്റെ പേര് സുലൈമാൻ, സുലൈമാനാജി.
ആ, എവിടുന്നാ?
ഞങ്ങൾ കൊണ്ടോട്ടി മുസ്ലിങ്ങാടി.
ഇവിടെ ആദ്യമായിട്ടാ?
അവിടെ ആദ്യമായിട്ടില്ല.
ആ, അങ്ങനെ അടിപൊളി. കേട്ടറിഞ്ഞു വരുമോ?
ആ, കേട്ടോ. നമ്മളെ ഒരു ഇതുണ്ട് അസീസ്.
ആ.
ഓൻ പറഞ്ഞാ, നിങ്ങളെ സൈത പറഞ്ഞ സൗദിന്ന്. അപ്പോൾ ആ പറഞ്ഞ ഞാൻ 4 ദിവസം ഞാൻ തുളുമ്പിയതാണ്.
അപ്പോൾ നമ്മളെ സംഗതി അടിപൊളി തന്നെ അല്ലേ?
ഓക്കെ.
ഫാമിലി ആയിട്ടുണ്ട് ഇറങ്ങി അല്ലേ?
ഞങ്ങളവിടൊക്കെ പ്രചരിപ്പിക്കാൻ പോവല്ലേ?
ഓക്കെ.
കൊണ്ടോട്ടി ഏരിയ മഞ്ചേരി. രണ്ട് വോട്ട്, രണ്ട് വോട്ട്.
ഓക്കെ.
സൈത ഇവിടുത്തെ സ്ഥിരാളാ.
ഏ.
അവരൊക്കെ.
ആ, ഓക്കെ.
ആവോലി ഒരെണ്ണം വെക്കണോ?
എന്ത് പറഞ്ഞു, സുഖല്ലേ? അപ്പോൾ ഭക്ഷണം കഴിച്ച് അടിപൊളി തന്നെ അല്ലേ? എവിടുന്ന വരുന്നത്? കൊല്ലത്തുനിന്ന്. ആ, ഇതിനെ പോകുന്ന വരുന്ന ഇതിനായിട്ട് വന്നതാണോ? ആ ആ, അറിഞ്ഞിട്ട് വന്നതല്ലേ? Thank you sir.
Famous ആണെങ്കിലോ?
അപ്പൊ എന്താണ്, സുഖല്ലേ?
ആ, സുഖമാണ്, സുഖം.
എവിടുന്നായിരുന്നു?
ഞങ്ങൾ വൈലത്തൂര്.
ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാണ്.
അപ്പൊ എന്താണ് ഫ്രൈ വാങ്ങി?
ഫ്രൈ വാങ്ങിയത് മാന്തള വാങ്ങിയിട്ടുണ്ട്, പിന്നെ ആവോലി വാങ്ങിയിട്ടുണ്ട്, പിന്നെ ഇതെന്താണ് കല്ലുമ്മക്കായ.
കല്ലുമ്മക്കായ. അപ്പൊ മൂന്നെണ്ണമാണ് അല്ലേ?
ആ, മൂന്നെണ്ണം. ഇനി ഒരു പിന്നെ ഇതും എന്താ പറഞ്ഞില്ല, ഒന്ന് പറഞ്ഞിട്ടുണ്ട്.
Okay, thank you.
കുറ്റിപ്പുറത്ത് ചോറും മീനെന്ന് പറഞ്ഞപ്പോഴേ ഇത്ര പ്രതീക്ഷയില്ല. ഒരു രക്ഷയില്ല, കിടിലൻ ഐറ്റംസ്, എല്ലാ കൂട്ടാൻസും ഫുൾ വെറൈറ്റി, കിടിലൻ മീന്. കാരണം ഓണത്തിന് മാത്രം ഇങ്ങനെ കഴിച്ചോ, ഓണത്തിനേക്കാൾ കഴിച്ചതിനേക്കാൾ അപ്പുറത്തേക്കുള്ള കിടിലൻ കൂട്ടാനുകൾ, എല്ലാം ഫുൾ വെറൈറ്റി സാധനങ്ങൾ മാത്രം.
എവിടുന്നായിരുന്നു?
സൂപ്പർ ഐറ്റം, മലപ്പുറത്ത് നിന്ന്.
മലപ്പുറത്തുനിന്ന് ഇതിനായിട്ട് വരുന്നത്.
ഇതിനായിട്ട് വരികയാണ്, ചോറ് കഴിക്കാനായിട്ട് വന്നതാണ്.
അപ്പോൾ thank you sir.
അടിപൊളി അടിപൊളി.
എവിടെ സ്ഥലം?
കോഴിക്കോട്.
കോഴിക്കോട്. വരുന്ന
കഴിക്കാനായിട്ട് വന്നാ.
കഴിക്കാനായിട്ട് വന്നതാ? അത്ഭുതം ഉണ്ട് കേട്ടാ. അപ്പൊ എന്തൊക്കെയാണ് ഫ്രൈ?
നമ്മൾ ട്രൈ ചെയ്തത് കല്ലുമ്മക്കായ, കളാഞ്ചി,
ഫ്രൈ ചെമ്പല്ലി, കല്ലുമ്മക്കായ,
ആ,
പിന്നെ ചെമ്പല്ലി,
ചെമ്പല്ലി,
ചെമ്പല്ലി, കൂന്തള്, ചെമ്മീന്, എല്ലാം അടിപൊളി തന്നെ അല്ലേ?
Super.
Very good, thank you, thank you. നിങ്ങൾ ഇവിടെ താഴത്ത് വന്നു കഴിഞ്ഞാൽ ഉണ്ണിയപ്പം, കാരണം ചിപ്സ്, അതുപോലെ തന്നെ സ്വീറ്റ്സുകൾ, പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഉപ്പിലിട്ടതുണ്ട് കേട്ടാ. ഉപ്പിലിട്ട പേരക്ക ഉണ്ട്, നെല്ലിക്ക ഉണ്ട്, നമുക്ക് പൈനാപ്പിളുണ്ട്, മാങ്ങ ഉണ്ട്, പിന്നെ പായസമുണ്ട്. അതിലത്തെ തിരക്കാണെന്ന് ഞാൻ മേലെന്നൊരു വീഡിയോ ചെയ്യാണ്. അവ എല്ലാവരും കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ പുറത്ത് കാത്ത് നിൽക്കുക കേട്ടാ. സീറ്റിന് വേണ്ടി കാത്ത് നിൽക്കുകയാണ്, ബുക്ക് ചെയ്ത് കാത്ത് നിൽക്കുകയാണ്. ഞാനിവിടെ വന്ന 10 മണിക്കാണ്. 10 മണി മുതൽ ഇപ്പോൾ 4 മണിക്കാണ് ഇത് അവസാനിക്കുള്ളൂ മിക്കവാറും. 4 മണിയാണ് ലാസ്റ്റ് ടൈം. അപ്പോൾ ജനങ്ങളൊക്കെ ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ്. കുറേ ആൾക്കാർ അകത്തുനിന്ന് കഴിക്കുന്നുണ്ട്, കുറേ ആൾക്കാർ ഇവിടെ കഴിച്ചവരുണ്ട്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ ചോറ് മീനിൻ്റെ പ്രത്യേകത. അപ്പോൾ എല്ലാവരും.
സുഹൃത്തുക്കളെ, ഇതിവിടെ ഭക്ഷണത്തിന് ബുക്ക് ചെയ്ത ആൾക്കാർ ഇങ്ങനെ വിളിച്ച് ചോദിക്കുകയാണ്. സുൽഫി പേര് വിളിച്ച് ചോദി. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ട് ഞാനൊരു 10 മണിക്ക് വന്നതാ. ഇപ്പോൾ 2-3 മണിയായി. ഇപ്പോൾ ഇതൊരു ഭക്ഷണം കഴിച്ചിട്ടില്ല. അവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു യൂട്യൂബറെ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളൊരു യൂട്യൂബർ. ഇതാണ് നമ്മളെ യൂട്യൂബർ ശരിക്കുള്ളത്. എന്താ പേര്? ഫൈഹ. ആ, അപ്പോൾ എന്താണ്, സുഖം തന്നെ? ഇവിടെ അടുത്ത വീട്. അപ്പോൾ നമ്മളെ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടാ. എങ്ങനെ ഇവിടുത്തെ ഭക്ഷണമൊക്കെ? അടിപൊളിയല്ലേ? ആദ്യമായിട്ടാണോ? ആദ്യമായിട്ടാണോ?
അല്ല, മുന്നേ വന്നിട്ടുണ്ട്.
മുന്നേ വന്നിരിക്കുന്നത്. അപ്പോൾ ഓക്കെ ആണല്ലേ? അപ്പോൾ എല്ലാവരും ഓക്കെ അല്ലേ നിങ്ങൾ?
അടിപൊളി.
അപ്പോൾ നിങ്ങളിപ്പോൾ എന്താ ഓർഡർ ചെയ്തിരിക്കുന്നത്?
ഒരു പിന്നെ ആവോലി,
വലിയ ആവോലി, പിന്നെ കൂന്തൾ അല്ലേ?
കൂന്തള്, കൂന്തള്.
ആ, വലിയ ആവോലിയും കൂന്തളാണ്. നമ്മളെ എന്താ പേര്?
മുഹമ്മദ് അലി.
മുഹമ്മദ്ക്ക ഓർഡർ ചെയ്തിരിക്കുന്ന വലിയ ആവോലിയും കൂന്തളാണ്. അപ്പോൾ ചോറും മീനും. 3 മണിയായി, ഞാൻ ചോറ് കഴിച്ചില്ല. ഇനി ഞാനും കൂടി ചോറ് കഴിക്കണം. ഇത് കുറച്ച് തിരക്ക് കഴിയട്ടെ. ഇവിടെ ബുക്ക് ചെയ്തവരൊക്കെ ഇവിടെ കാത്തു നിൽക്കണ് കണ്ടില്ലേ? നിങ്ങളെ തിരക്കുണ്ട, ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഈ ചോറും മീനും തിന്നാനായിട്ട് വന്നതാ എല്ലാവരും. അപ്പോൾ നമ്മളെ ഒരു യൂട്യൂബറാണ്. അപ്പോൾ നമ്മളെ ഒരു സുഹൃത്തും കൂടി ആയിപ്പോൾ. ഇത് അതിൻ്റെ മകളാണ്. മകള് ഭയങ്കര ആക്റ്റീവാണ് ആള്. നേരത്തെ ഞാൻ വന്നപ്പോൾ ഒരാളങ്ങനെ ഇൻ്റർവ്യൂ ചെയ്യുന്ന കണ്ട് അപ്പോൾ എനിക്ക് കൊതിയായി. അടിപൊളി. Keep it up. Thank you for you.
ഞാൻ പറഞ്ഞേക്കാം, ഓക്കെ, രാത്രിയാണ്. ഞങ്ങൾ വരുമോ? വ്ളോഗിൽ വരുമോ?
ഞാൻ അടിപൊളിയല്ലേ? ഓക്കെ അല്ലേ?
ആ, അടിപൊളി വ്ളോഗാണ്, അടിപൊളിയാണ്.
ഭക്ഷണം അടിപൊളിയല്ലേ?
ഇവൻ ഇതിന്റെയൊക്കെ ഒരാളാണ്.
യാ നോക്ക്, എവിടെ വരുന്നത് എല്ലാവരും?
ഞങ്ങൾ എറണാകുളം.
ഒരാൾ ബാക്കി നിൽക്കണ്ടല്ലോ.
അത് ഷിഹാബാണ്.
ഷിയാബ്. ഷിയാബ് ഭയങ്കര നാണക്കാരനാ തോന്നുന്നത്. ഷിയാബ് നാണക്കാരനാ തോന്നണേ.
നാളെ
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിവിടെ ഒരു മറ്റേ നമ്മളൊരു ബാച്ചിലേഴ്സ് ഇവിടെ നിൽക്കുന്നത്. ബാച്ചിലേഴ്സ് എന്ന് പറയാൻ പറ്റൂല, യങ് മാൻസ് ആണ്. അപ്പൊ നമ്മള് ഇവരിവിടെ എറണാകുളത്ത് നിന്നാണ് വരുന്നത്, കൊല്ലത്തുനിന്നാ?
എറണാകുളം, കൊല്ലം
എറണാകുളത്തു നിന്നാണ് വരുന്നത്. മീനും ചോറും തിന്നാൻ വേണ്ടി മാത്രം വരുന്നതാണല്ലേ? അടിപൊളി.
കൊല്ലത്തുനിന്നാന്ന് എങ്ങനെ മനസ്സിലായി ഇവൻ?
Okay okay. അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you, thank you, thank you.